നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം നിങ്ങൾ എന്റെ തമ്പ്ലൈൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം പിടികിട്ടി കാണും അല്ലേ? ഈ fasal karatt എന്ന് പറയുന്ന ഒരു ഒന്നാം തരം ഊള. കാരണം ഇവൻ ഊള എന്ന് പറയാൻ ഇവൻ ഊളകളെക്കാട്ടിലും ഊളയാണ്. കാരണം സംഘപരിവാറിന്റെ അച്ചാരം വാങ്ങിച്ചിട്ട് അവരുടെ മറ്റേ പെരുവിരൽ നോക്കിയ ഉച്ചവരെ നക്കി വെളുപ്പിക്കുന്ന ഒരു പരമ ചെറ്റയാണ് ഇവൻ. ഇവന്റെ വീഡിയോകൾ നമ്മൾ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവനെ വിളിക്കാൻ ശ്രമിച്ചിട്ട് ഇവൻ എടുത്തിട്ടില്ല കേട്ടോ. ഇവന്റെ ഒരു പുതിയ ഒരു അടവെന്ന് പറയുന്നത് ഇപ്പം ഇവൻ ചെയ്യുന്ന വീഡിയോയുടെ താഴെ എല്ലാം ഇവന്റെ നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ നമ്പറിലേക്ക് ആരെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ എടുത്ത് ഇവൻ വീണ്ടും വന്നിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യും. അതായത് സുഡു അല്ലെങ്കിൽ സുഡാപ്പികൾ നമ്മളെ വിളിച്ചു, അല്ലെങ്കിൽ കമ്മികൾ നമ്മളെ വിളിച്ചു എന്നുള്ള രീതിയിൽ. ഇപ്പൊ ഈ ഓണം എന്ന് പറയുന്നത് അത് കേരളീയരുടെ ഒരു ഉത്സവമാണ് ഓണം. അതിനകത്ത് ജാതിയും മതമൊന്നുമില്ല. മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന എല്ലാവരും ഓണം ആഘോഷിക്കാറുണ്ട്. ഞാനും ആഘോഷിക്കാറുണ്ട്. എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോകാറുണ്ട്, സദ്യ കഴിക്കാറുണ്ട്. അത് വലിയൊരു സംഭവമൊന്നും ആകണ്ട. പക്ഷേ ഇവിടെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുകയും മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ചെകുത്താനാണ് ഈ പരമനാറി എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല പ്രിയപ്പെട്ടവരെ. കാരണം ഇവന് ഒരു സുഹൃത്ത്, ഒരു 19 വയസ്സുള്ള ഒരു പയ്യൻ ഇവന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഇവനോട് കുറെ കാര്യങ്ങൾ ചോദിക്കുന്നു. കാരണം ഈ ലോകം കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ തീവ്രവാദ സംഘടന അല്ലെങ്കിൽ ഭീകര സംഘടന ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിച്ച് നമ്മുടെ നെഞ്ചത്ത് കൈ വെച്ച് പറയാം അത് ഇസ്രയേലി ആണ്, അല്ലെങ്കിൽ ഈ പറയുന്ന മൊസാദിന്റെ വക്താക്കളാണെന്ന് നമുക്ക് പറയാം. കാരണം പലസ്തീൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ അവിടുത്തെ കുഞ്ഞുങ്ങളെ ജനങ്ങളെ എല്ലാം കൊന്നൊടുക്കിയ നരാധമന്മാരാണ് ഈ ഇസ്രയേലികൾ. അപ്പൊ പലസ്തീനെ സ്വതന്ത്രമാക്കി അവിടുത്തെ ജനങ്ങൾക്ക് ഒരു സന്തോഷകരമായിട്ടുള്ള ജീവിതം നിലനിർത്താൻ വേണ്ടിയാണ് ഈ ഹമാസ് എന്ന് പറയുന്ന സംഘടന പോരാടുന്നത്. ഹമാസ് എന്ന് പറയുന്ന സംഘടനയെ ലോകരാജ്യങ്ങൾ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ളതായിട്ട് എനിക്കറിവില്ല. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ പോലും ഹമാസിനെ ഭീകര സംഘടനാ ലിസ്റ്റിൽ പെടുത്തിയിട്ടില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. അൽ ഖ്വായിദ അതുപോലുള്ള ഒരുപാട് സംഘടനകളെ ഭീകര ലിസ്റ്റിൽ തന്നെയാണ് പെടുത്തിയിരിക്കുന്നത്. അത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. എന്നാൽ അതിന് സമാനമായിട്ടുള്ള ഒരു സംഘടനയല്ലേ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന 100 വർഷം തികയ്ക്കാൻ പോകുന്ന RSS എന്ന് പറയുന്ന സംഘടന. നമ്മുടെ രാഷ്ട്രപിതാവിന്റെ നെഞ്ചിലേക്ക് വെടിയുയർത്തിയ ഗോഡ്സെ അദ്ദേഹം RSSന്റെ ആശയം ഉൾക്കൊണ്ട് ആ സംഘടനാ പ്രവർത്തകനല്ലായിരുന്നു. ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ വയറ് കുത്തി തുറന്ന് ഒരു കുഞ്ഞിനെ ശൂലത്തിനകത്ത് വെച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് ആവേശത്തോട് ഉയർത്തിപ്പിടിച്ചത് RSSന്റെ ആശയം ഉൾക്കൊള്ളുന്ന ആ സംഘടനയിൽ പ്രവർത്തിക്കുന്നവനല്ലായിരുന്നു. എത്രയെത്രയോ വർഗീയ കലാപങ്ങൾ ഇന്ത്യയിൽ ഉടനീളം സൃഷ്ടിച്ചിട്ടുള്ള ഈ RSS എന്ന് പറയുന്ന വർഗീയ സംഘടനയെ എന്തുകൊണ്ടാണ് ആ പരമചെറ്റെ നിനക്ക് അതിനാ വർഗീയ സംഘടന എന്ന് പറയാൻ നിനക്കൊരു മടി? കാരണം നിന്റെ പിടുക്ക് വിറക്കും. കാരണം നിന്നെ അവർ വീട്ടിൽ കയറി നിന്റെ വായിൽ പന്നിപ്പടക്കം വെച്ച് പൊട്ടിക്കും. അത് പറയാനായിട്ടുള്ള ആംബിയർ ഉണ്ടാകണമെങ്കിൽ നല്ല തന്തയ്ക്ക് ജനിക്കണം, അല്ലെങ്കിൽ നല്ല ഗുണമുള്ളവനായിരിക്കണം നീ. അത് പറയാൻ നിനക്ക് പറ്റില്ല. കാരണം അത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും ഇവിടെ. അതുകൊണ്ടാണ് നമ്മുടെ താഴെ വന്നിട്ട് കുറെ ഏമാമാര് വന്നിട്ട് ഭീഷണിപ്പെടുത്തുന്നത്, നിന്നെ എന്നെ കൊണ്ട് ചൊരണ്ടിക്കും, നിന്നെ എന്നെ കൊണ്ട് മാന്തിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചില വേട്ടാവളിയന്മാർ വന്നിട്ട് എന്റെ ഇതിന്റെ താഴെ വന്നിട്ട് പറയുന്നുണ്ട്, എടാ മരണം ഒരിക്കലേ ഉള്ളൂ, അതുമായിട്ട് മരിക്കുന്നതിനെക്കാട്ടി നല്ലത് നല്ല ഉശിരുള്ള ആൺകുട്ടികൾ മരിക്കുന്നതിനൊക്കെ മരിക്കുന്നടാ ചെറ്റ് എന്ന് പറയാതിരിക്കാൻ എനിക്ക് നിവർത്തിയില്ല. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു 19 വയസ്സുകാരൻ ഈ നാറിയെ വിളിച്ചിട്ട് ഫോണിലൂടെ സംസാരിക്കുന്നു. അപ്പൊ അവൻ ഓണത്തെ കുറിച്ചിട്ടും അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ കൂടെ ഒരു വർഗീയത ഉണ്ടാക്കിയിട്ട് ഇവിടെ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ പരമനാറി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തിരിച്ചറിയണം. കാരണം ഇവൻ ഈ നാടിന് വലിയ ആപത്താണ്. ഇവൻ ഈ നാട് കുട്ടിച്ചോറാക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു വൃത്തികെട്ടവനാണ്. ഈ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും കൃത്യമായിട്ട് അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
പേടിയുണ്ടെങ്കിൽ എന്റെ ഫോൺ നമ്പറൊക്കെ നിന്നെ പോലുള്ള ആളുകൾ തീവ്രവാദികൾ എല്ലാവരും ലോകം മൊത്തം കാട്ടാറുണ്ട് യൂട്യൂബിൽ നമ്പർ ഇടുവോ? പേടിയുണ്ടെങ്കിൽ ഞാനിതുപോലെ ഭീകരവാദത്തിനെതിരെ അന്തത്തോട് വിളിച്ചു പറയോ?
അതല്ല, അല്ല, ചില പേടിയുണ്ടാവും.
യുക്തിവാദിയാണ് ഞാനിന്ന് എന്നോടാരാ പറഞ്ഞത്? ഞാൻ വിശ്വാസിയാണെന്നുള്ളതാണല്ലോ നിന്നോടാരാ പറഞ്ഞത് ഞാൻ യുക്തിവാദിയാണെന്ന്?
താങ്കൾക്ക് എവിടുന്നോ RSS Sangh Parivar ഭീകരവാദ സംഘടനയായിട്ട് എന്തോ ബന്ധമുണ്ടോ?
RSS ഭീകരവാദ സംഘടന എന്നോടാരാ പറഞ്ഞത്?
അതല്ല, തീവ്രവാദ സംഘടനയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
എന്നോടാരാ പറഞ്ഞത് ഭീകരവാദ?
ഓലെ എന്തോ ഫണ്ട് താങ്കൾക്ക് ലഭിക്കലുണ്ടോ?
RSS ഭീകരവാദ സംഘടന നിന്നോട് ആരാ പറഞ്ഞത്? അതിന് ഉത്തരം പറഞ്ഞിട്ട് ഇനി മുന്നോട്ട് പോയാൽ മതി.
RSS ഭീകര സംഘടന
ഇങ്ങടെ സിറിയ പഠിച്ച്, അല്ലെങ്കിൽ സിറിയ എന്നാണോ പഠിച്ചത്, പാകിസ്ഥാൻ എന്നാണോ പഠിച്ചത്, അല്ലെങ്കിൽ എവിടെ നിന്നാ പഠിച്ചത്? എവിടാണ് RSS ഭീകരവാദ സംഘടന എന്ന് താൻ എവിടുന്നാ പഠിച്ചത്?
RSS കേരളത്തിൽ RSS Kerala അതാണ് ഭീകരവാദമല്ല, ഈ കലാപങ്ങൾ സൃഷ്ടിച്ച തീവ്രവാദ സംഘടന RSS.
ഭീകരവാദം ഇങ്ങ് വിട്ടു. Okay, ഇനി കലാപങ്ങൾ സൃഷ്ടിച്ചത് എന്നോട് ഏത് ബുക്കിലാണ് ഈ പറഞ്ഞതിന് ഉത്തരം പറയണോ? ഇനി എവിടുന്നാ പഠിച്ചത്?
താങ്കളെ
ആ സ്ഥാപനം അങ്ങ് പൊട്ടിക്കണല്ലോ.
ഞാൻ
നീ എവിടുന്നാ പഠിച്ചത്?
താങ്കളെ ആശയം പറഞ്ഞാൽ ഇസ്ലാമിനെതിർത്തിയ RSSന്
നീ എവിടുന്നാണ് RSS ഭീകരവാദിയാന്നൊക്കെ പഠിച്ചത് അന്ന് പറഞ്ഞോണ്ടോ?
ഭീകര സംഘടന അല്ല, തീവ്രവാദ സംഘടന, തീവ്ര ഹിന്ദുത്വ.
തീവ്രവാദ സംഘടന നീ എവിടുന്ന് ഏത് ബുക്കിലാ പഠിച്ചത് അന്ന് പറഞ്ഞോണ്ടടാ.
താങ്കൾ ഹമാസ്, താങ്കൾ ഓരോ സംഘടനകളെ പറഞ്ഞു, താങ്കൾക്ക് ഇഷ്ടമുള്ളത് പറയും.
കാണാനാണ് ആ ബുക്ക് അങ്ങ് നിരോധിക്കണല്ലോ. അങ്ങനെ രാജ്യത്തിന്റെ നിയമത്തിനെതിരെ ഇവിടെ എന്താ ബുക്ക് നടത്തിയിട്ടുണ്ടെങ്കിൽ
അത് പോയി പണി നോക്കണോ? RSSന്റെ പൈസക്കും വേണ്ടി ജീവിക്കുന്ന ഇസ്ലാം എന്ന സംഗതി ഉണ്ടോ?
ഞാൻ നിന്നോട് പറഞ്ഞു, നീ വീട്ടുകാരോട് സംസാരിക്കുമ്പോൾ എന്നോട് സംസാരിച്ചു. നീ വീട്ടുകാരോട് സംസാരിക്കുന്ന സംസാരം നീ ഒരു വിശ്വാസിക്കായിട്ട് സകല സാധാരണ വിശ്വാസികളെയും പറയിപ്പിക്കരുത്.
പക്ഷികളായ ഇസ്ലാമിനെ അധിക്ഷേപിക്കാനും വേണ്ടി ജീവിച്ച
ഒരു ഭീകരവാദി തീവ്രവാദി അനുകൂലിന്റെ ടൈപ്പ് സംസാരത്തിലേക്ക് നീ എങ്ങനെ ഒരു 19 വയസ്സുകാരനായിട്ട് നീ എത്തുന്നത്? ഒന്ന് സമാധാനത്തിൽ സംസാരിക്കുക കാര്യങ്ങൾ. നീ എന്ത് വേണേ ചോദിച്ചോ, ഞാൻ നമ്പറില്ലേ, ഞാൻ നിന്നോട് സംസാരിക്കാൻ തയ്യാറല്ലേ?
അന്നെപ്പോലെ 100 ആൾക്കാർ ഇസ്ലാമിനെ അധിക്ഷേപിച്ചാൽ ഇസ്ലാം പെട്ടെന്ന് ഒരു ദിവസം സേവിക്കാൻ.
മരിക്കുമ്പാട്ട് മരിക്കറോ? നീ ഇപ്പം ജീവിക്കുന്ന കഥ പറയും.
ഹമാസ് പറഞ്ഞാൽ ഹമാസും ഇസ്രായേലും ഓല രാജ്യത്തിനുമാണ് പോരാടുക. ഇന്ത്യ എന്നും
ഹമാസിന് ഏത് രാജ്യമല്ലേ? രാജ്യമൊന്നുമില്ലല്ലോ.
ഫലസ്തീനെപ്പുറ എന്നും ഇന്ത്യ നിന്നത്.
പാലസ്തീൻ രാജ്യം ഒന്നാക്കിയില്ല. ആദ്യം ഇനി കുറച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം. പാലസ്തീൻ ഒരു രാജ്യമൊന്നല്ല.
പണി നോക്കണം. എന്നെ പോലെ കേരളം എന്ന സംസ്ഥാനം താങ്കൾക്ക് അറിയിക്കാനോ അറിയില്ല. കേരളം പറഞ്ഞാൽ ഏറ്റവും അതിസൗഹാർദ്ദമായി പോകുന്ന സംസ്ഥാനം.
എന്നാലും സിറിയനെ കുറിച്ചൊക്കെ നല്ലോണം അറിയാം.
അത് ഓരോ
അതിനെ കുറിച്ച് നീ ഓണം ആഘോഷിക്കോ? വരുന്ന ഓണം?
ഞാൻ ഓണത്തിനൊക്കെ എൻ്റെ വീട്ടിലടുത്തൊക്കെ പോകുന്നുണ്ട്, അതൊക്കെയാണ് പ്രശ്നമില്ല. ഞാൻ ഓല് വിളിച്ചാൽ പോകും.
ആ, അപ്പൊ ഓണം ആഘോഷിക്കരുതെന്ന് പറഞ്ഞ ഒരുപാട് ആളുകൾ പറയുന്നത് തീവ്ര ചിന്താഗതിക്കാരല്ല അല്ലേ?
ഞാൻ പറഞ്ഞ കേരളത്തിൽ അങ്ങനെ വേണ്ടി അതിൽ ഒരു ഇതില്ല, ഒരു ഓരോ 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 മതത്തിൽ ഓരോ കണക്കുണ്ടോ പൊട്ടാ, അതിന് മനസ്സിലാക്കണം. ഇസ്ലാം മതത്തിൽ പറഞ്ഞാൽ ഓരോ കണക്കുണ്ട്.
ഈ എന്റെ ഉപ്പച്ചിനെ വിളിക്കുമ്പോൾ എന്നെ മുസ്ലിങ്ങൾ ഓണം ആഘോഷിക്കരുത് എന്നല്ല ഇങ്ങി പറയുന്നത്. അപ്പൊ ഇങ്ങി പോകുന്നു പറയുന്നത്. അപ്പൊ ഇങ്ങി മുസ്ലിം ആണോ അല്ലേ?
താങ്കൾക്ക് അങ്ങനെ തോന്നുന്നു. താങ്കൾ എതിർക്കുന്നത് സുഡാപ്പികള്, പോപ്പുലർ ഫ്രണ്ട് അങ്ങനെയൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നത് ഒരിക്കലും ശരിയല്ല.
ഞാൻ ഓണാഘോഷമൊക്കെ എല്ലാ കാലത്തും ആഘോഷിക്കുന്ന ഒരാളാണ്.
സുഡാപ്പി സുഡാപ്പി സുഡാപ്പി. അതോ താങ്കൾ എതിർക്കുന്ന പറഞ്ഞാൽ കേരളത്തിലെ മതേതര വിശ്വാസികളെ എതിർക്കുന്നത്. അല്ലാതെ സുഡാപ്പികൾ വന്ന് ഓരോ പേര് മാറ്റുക.
എന്നിട്ട് ഇനി ഓണം പോയത് നിങ്ങൾ പോയത് അറിയോ? ഇനി കോപ്പിലെ ഇതാണോ ഇനി?
ഉളുപ്പെന്ന് പറഞ്ഞോ, ഉളുപ്പ് എന്ന സംഗതി പിന്നെ മദ്രസയിൽ പോകേണ്ട സമയത്ത് മദ്രസയിൽ പോവാതെ നിന്ന തല തെറ്റിയ ആൾക്കാരാണ്. അങ്ങനത്തെ നമ്മൾ മാറ്റി നിർത്തേണ്ടപ്പെട്ട ആളുകളാണ് താങ്കളെ പോലെയുള്ള ആളുകൾ. അവരൊക്കെ മാറ്റി നിർത്തിയാൽ സമൂഹം നന്നായി.
അപ്പൊ ഇനി എന്തിനാ ഓണാഘോഷിക്കുന്നത്? അപ്പൊ ഇനി ഓണം ആഘോഷിക്കില്ലേ?
താങ്കൾ പറഞ്ഞാൽ താങ്കളെ ലക്ഷ്യം പറഞ്ഞാൽ ഭിന്നിപ്പിച്ച് പണം ഉണ്ടാക്കുക. ഇന്ത്യയിൽ ഇപ്പം എന്താണോ സംഭവിക്കുന്നത് അതിലൂടെ അതുപോലത്തെ രൂപത്തിൽ താങ്കളെ പറഞ്ഞാൽ ഞാനിപ്പോൾ അടുത്ത് പരാതി കൊടുക്കാൻ വിചാരിച്ചു താമരശ്ശേരി DYSP സാർക്ക്.
അല്ല ഷസീമേ, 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 ഞാൻ അത് കേട്ടോടാ കുട്ടി.
ഒരു മാസം അപ്പുറത്ത് വരൂ, പണി വരും, നോക്കിക്കോ.
പണി വരാൻ ഇങ്ങനെ കരഞ്ഞ കൊന്നുകൂടി ജനിച്ചു വാടോ പണിയൊക്കെ ഉണ്ടാക്കാൻ. എന്നെ ഇഞ്ഞോ എന്റെ തന്തയോ വിചാരിച്ചാൽ നടക്കൂല, മനസ്സിലാക്കിയതല്ലേ?
ആ പണി വരും, കാണിച്ചു ഇപ്പം അടുത്ത് വരൂ, ഇപ്പം അടുത്ത് വരും, പേടിക്കണ്ട.
നിങ്ങൾ കേട്ടില്ലേ, ഒരു മതേതരത്വ നാടാണ്, അത് നശിപ്പിക്കാൻ ശ്രമിക്കരുത് എന്നൊക്കെയാ നമ്മളോട് ഇങ്ങനെ ഫോണിൽ വിളിച്ച് പറയുന്നത്. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വ്യക്തിയോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, നിങ്ങളൊക്കെ തന്നെ കേട്ടിട്ടുണ്ടാവോ, അല്ല ഓണം നിങ്ങൾ ആഘോഷിക്കാറുണ്ടോന്ന്. അപ്പൊ തന്നെ പറഞ്ഞു, ഞാൻ അടുത്ത വീട്ടിലൊക്കെ പോവാറുണ്ട്, ആഘോഷിക്കാറുണ്ട് എന്ന്. അടുത്ത ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നുണ്ട് അവരോട്, അതായത് അങ്ങനെയാണെങ്കിൽ ഓണം ആഘോഷിക്കരുത് എന്ന് പറയുന്ന ആളുകൾ തീവ്ര ചിന്താഗതിക്കാരല്ലേ എന്ന ഒരു ചോദ്യം ചോദിച്ചു സ്പോട്ടിൽ. അതൊരു പ്രത്യേക ഒരു ഉത്തരം പോലും തരാതെ തിരിഞ്ഞു മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞ് ആ ഓണം ഒന്നും ആഘോഷിക്കണമെന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് അതായത് നിലപാട് എന്നുള്ളത് എത്രത്തോളം വലിയ അപകടമാണെന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് തിരിച്ചറിയണം. അത്.
ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അപകടകരമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് ഈ fasal karatt എന്ന് പറയുന്ന ഈ ഒരു പരമ ഊളയാണ്. കാരണം ഇവന് 19 വയസ്സുള്ള ഒരു സഹോദരൻ വിളിച്ചിട്ട് നീ RSSന്റെ എന്തെങ്കിലും വാങ്ങിച്ചിട്ടാണോ ഈ RSSന് വേണ്ടി ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്നത്? RSS തീവ്രവാദ സംഘടനയാണ് എന്ന് 100-ൽ 100 വട്ടം നെഞ്ചത്ത് കൈവച്ച് ഞങ്ങൾ പറയും. കാരണം നിനക്കത് പറയാൻ പറ്റത്തില്ല, നിനക്ക് മറ്റേതിന് ഉറപ്പില്ലാത്തത് കൊണ്ടാണ് നീ അത് പറയാത്തത്. കാരണം RSS കാണിച്ചിട്ടുള്ള ക്രൂരതകൾ ഇന്ന് രാജ്യത്ത് എണ്ണി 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 നമുക്ക് അക്കമിട്ട് പറയാം. ആ RSSന് തീവ്ര സംഘടന അല്ല എന്ന് പിന്നെ എങ്ങനെയാണ് നമുക്ക് പറയുന്നത്? അപ്പൊ അതേ ആ സംഘടനയെ വെള്ള പൂശാൻ നിൽക്കുന്ന ഇവനെ പോലുള്ള നാറികളോടൊക്കെ നമ്മൾ എന്ത് വർത്താനമാണ് പറയേണ്ടത്? അന്നേരം അവൻ അവനോട് ചോദിക്കുക, ഓണം നീ ആഘോഷിക്കാറുണ്ടോ എന്ന്. കാരണം ഓണം എന്ന് പറയുന്നത് കേരളീയരുടെ ഒരു ഉത്സവമാണ് ഓണം. ആ ഓണത്തെ ഓണത്തിന്റെ രീതിയിൽ എല്ലാവർക്കും ആഘോഷിക്കാം. ഞാനും ആഘോഷിക്കാറുണ്ട് ഓണം. എന്റെ ഫ്രണ്ട്സ് വിളിക്കുമ്പോൾ അവരുടെ വീട്ടിൽ പോകാറുണ്ട്, സദ്യ കഴിക്കാറുണ്ട്. അതൊക്കെ ഓണത്തിന്റെ ഒരു സന്തോഷമാണ്. അത് മതേതരത്വം നിലനിൽക്കുന്ന കേരളത്തിന്റെ ഒരു മുഖമാണ്. പക്ഷെ നിന്നെ പോലുള്ള നാറിക്കൊന്നും ഈ ഓണത്തെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളെ കുറിച്ചിട്ടോ സംസാരിക്കാനുള്ള യാതൊരുവിധ ധാർമ്മികതയില്ല. കാരണം നിന്റെ മനസ്സ് മുഴുവൻ വിഷമാണ്. കൊടുക്കേണ്ടത് വളരെ കൃത്യമായിട്ട് തന്നെ അവന്റെ അണ്ണാക്കിൽ 19 വയസ്സുകാരൻ അടിച്ചു കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നാറിത്തരമായിട്ട് വരുന്നവനെയൊക്കെ ശക്തമായ ഭാഷയിൽ തന്നെ നമ്മൾ വിമർശിക്കണം. സംഘപരിവാറിന്റെ പെരുവരിൽ മൊട്ട അങ്ങ് ഉച്ചി വരെ നക്കി വെളുപ്പിക്കുന്ന ഈ നാറിയോട് നമുക്ക് എന്താണ് പറയാൻ പറ്റുന്നത്? എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ തന്നെ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.